പ്രവാചകനായ മുഹമ്മദ് നബിക്ക് സ്ത്രീ പുരുഷ ലിംഗസമത്വത്തെക്കുറിച്ച് എന്തായിരുന്നു കാഴ്ചപ്പാട്? മറ്റൊന്ന്, സ്ത്രീയെ ഇതുപോലെ മൂടിപ്പുതച്ച് നടത്താൻ മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇതിൽ പൊതുവെ നമ്മൾ മുസ്ലിം സ്ത്രീയെക്കുറിച്ച്, മുസ്ലിം കുടുംബങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നിടത്ത് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ചില ജീവിത കാഴ്ചപ്പാടുകളുണ്ട്. മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് മുതൽ തന്നെ അതിൻ്റെ പ്രത്യേകത എടുത്തു പറഞ്ഞിട്ടാണ് വിശുദ്ധ ഖുർആൻ അതിനെ ആരംഭം കുറിക്കുന്നത്. നിങ്ങൾ ഖുർആനിലെ ഒരു ആയത്ത്, അതായത് ഒരു സൂക്തം കേട്ടിട്ടുണ്ടാവും. മനുഷ്യ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ ഇത്രയും ചുരുങ്ങിയ വാക്കുകളിൽ ഇത്രയും ശക്തമായി സ്ത്രീയെ മാനുഷികമായി പരിഗണിച്ചൊരു വചനം ഇതിനു മുമ്പോ ശേഷമോ ഒരുപക്ഷെ ഉണ്ടായിട്ടുണ്ടാവില്ല. അത് ഖുർആനിലെ സൂറത്തു നിസാ, അതായത് വിശുദ്ധ ഖുർആനിലെ ഒരു അധ്യായത്തിൻ്റെ പേര് തന്നെ സ്ത്രീ എന്നുള്ളതാണ്. ആ അധ്യായത്തിൽ ഒന്നാമത്തെ സൂക്തത്തിൽ പറയുന്നത്, മനുഷ്യരെ നിങ്ങളെ ഒരേ ആത്മാവിൽ നിന്ന് സൃഷ്ടിക്കുകയും അതിൽ നിന്ന് തന്നെ അതിൻ്റെ ഇണയെ സൃഷ്ടിക്കുകയും അവർ ഇരുവരിൽ നിന്നുമായി ധാരാളം പുരുഷന്മാരെയും സ്ത്രീകളെയും വ്യാപിപ്പിക്കുകയും ചെയ്തവനായ നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ സൂക്ഷിക്കുവിൻ. ഏതൊരു ദൈവത്തിൻ്റെ പേരിൽ നിങ്ങൾ അന്യോന്യം ചോദിച്ചു കൊണ്ടിരിക്കുന്നുവോ അവനെ നിങ്ങൾ സൂക്ഷിക്കണം. കുടുംബ ബന്ധങ്ങളെ സൂക്ഷിക്കണം. തീർച്ചയായും ദൈവം തമ്പുരാൻ നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ഈ ആയത്ത്. മനുഷ്യ സൃഷ്ടിപ്പിൽ തന്നെ ഒരു വിധത്തിലുള്ള വ്യത്യാസവും കൽപ്പിക്കാതെ ഒരേ ആത്മാവിൽ നിന്ന് ഒരേ പുരുഷനിൽ നിന്നും സ്ത്രീയിൽ നിന്നും ധാരാളം സ്ത്രീകളെയും പുരുഷന്മാരെയും വ്യാപിപ്പിച്ചിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞതിൽ തന്നെ തീർച്ചയായിട്ടും മനുഷ്യ എന്ന നിലയിൽ ആണിനോ പെണ്ണിനോ ഒരു വിധത്തിലുള്ള അസമത്വവും ഇസ്ലാം കൽപ്പിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇസ്ലാം സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ചല്ല, സ്ത്രീ പുരുഷ നീതിയെക്കുറിച്ച്, ലിംഗസമത്വത്തെക്കുറിച്ചല്ല, ലിംഗനീതിയെക്കുറിച്ച്, ജെൻഡർ ജസ്റ്റിസിനെ കുറിച്ചാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. ഭൂമിയിലുള്ള പ്രപഞ്ചത്തിലുള്ള മുഴുവൻ സൃഷ്ടിജാലങ്ങൾക്കും ഓരോ സൃഷ്ടിപ്പിനും അവയുടെ പ്രപഞ്ചത്തിലെ ജീവിതത്തിൽ അവസരം കൊടുത്തിരിക്കുന്ന ആ സന്ദർഭത്തിൽ എങ്ങനെയാണോ അവർ പ്രാപഞ്ചിക വ്യവസ്ഥകളുമായി നീതിപൂർവം ചേർന്ന് ജീവിക്കാൻ കഴിയുന്നത്, മനുഷ്യൻ്റെ ശരീരപ്രകൃതി, അവൻ്റെ മാനസികവും ശാരീരികവുമായിട്ടുള്ള കരുത്ത്, ബലം എന്ന് തുടങ്ങി മനുഷ്യരെ നിർവചിക്കുന്നിടത്ത് ഓരോ മനുഷ്യനും, മനുഷ്യന് മാത്രമല്ല പ്രപഞ്ചത്തിലെ മറ്റു പല സൃഷ്ടികൾക്കും എങ്ങനെയൊക്കെയാണോ നീതിപൂർവം ഇവിടെ ജീവിക്കാൻ കഴിയുക, അതിനനുസരിച്ചിട്ടുള്ള നിയമനിർമ്മാണമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. നമുക്കറിയാം, ഇസ്ലാം മുഹമ്മദ് നബി മക്കയിൽ പ്രവാചകനായി എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീ കാഴ്ചപ്പാടുണ്ടായിരുന്നു. അതുകൂടി മനസ്സിലാക്കുമ്പോഴാണ് മുഹമ്മദ് നബി എന്തുമാത്രം വലിയ വിപ്ലവമാണ് സ്ത്രീകളുടെ വിഷയത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ജനിക്കാൻ തന്നെ സ്വാതന്ത്ര്യം ഇല്ലാതിരുന്നൊരു കാലമായിരുന്നു അത്. നമുക്കറിയാം, നമ്മൾ ആ ഒരു 6-ാം നൂറ്റാണ്ടിനെ കുറിച്ച് 7-ാം നൂറ്റാണ്ടിനെ കുറിച്ചൊക്കെ നമ്മൾ വായിച്ചെടുത്തും മനസ്സിലാക്കിയെടുത്തും അറിഞ്ഞിട്ടുണ്ടാകും. സ്ത്രീകൾക്ക് ജനിച്ചത് പെൺകുഞ്ഞാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മാതാപിതാക്കൾ ദുഃഖഭാരത്താൽ, പ്രത്യേകിച്ച് ഒരു പിതാവിന് അത് വലിയ അപമാനമുണ്ടാക്കുന്ന ഒരു സംഗതിയായിരുന്നു എന്നും അതുകൊണ്ട് പെൺകുഞ്ഞാണെങ്കിൽ ജീവനോടെ കുഴിച്ചു മൂടുന്നൊരു സമ്പ്രദായം അന്ന് മക്കയിലുണ്ടായിരുന്നു. അതായത് ജനിക്കാൻ പോലും ജീവിക്കാൻ പോലും അവകാശമില്ലാത്ത, ടെക്നോളജി വികസിക്കാത്തത് കൊണ്ട് ജനിക്കേണ്ടി വന്നു. പക്ഷേ ജനിച്ചിട്ട് ജീവിക്കുന്നത് അപമാനമായി കാണുന്നത് കൊണ്ട് ജീവനോടെ കുഴിച്ചു മൂടുന്ന ഒരു അവസ്ഥയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ശക്തമായൊരു താക്കീതാണ് പെൺകുഞ്ഞിനെ ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ടിരുന്ന ആ സമൂഹത്തിന് ഖുർആൻ നൽകിയത്. അതിലൊന്ന്, കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടിയോട് നാളെ പരലോകത്ത് വെച്ച് ദൈവം തമ്പുരാൻ ചോദിക്കും, എന്തിൻ്റെ പേരിലാണ് നീ കുഴിച്ചു മൂടപ്പെട്ടത് എന്ന്. അപ്പോൾ അത്രമാത്രം ശക്തമായ താക്കീത് പെൺകുഞ്ഞിനെ ജീവനോടെ കുഴിച്ചു മൂടുന്ന ആ ഒരു ദുരാചാരത്തിനെതിരെ വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, നിങ്ങളിൽ ആരെങ്കിലും ഒരു പെൺകുട്ടിയെയോ രണ്ട് പെൺകുട്ടിയെയോ അല്ലെങ്കിൽ മൂന്ന് പെൺകുട്ടിയെയോ നന്നായി വളർത്തി പരിപാലിച്ച് അവർക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നാളെ പ്രവാചകനോടൊപ്പം സ്വർഗത്തിലാണ് നിങ്ങളുടെ സ്ഥാനം എന്നുള്ള വലിയ മോട്ടിവേഷനും ആ ഒരു സമൂഹത്തിലേക്ക് കൈമാറുന്നുണ്ട്. അപ്പോൾ ജനിക്കാനും ജീവിക്കാനും സ്വാതന്ത്ര്യമില്ലാതിരുന്നൊരു കാലത്ത് ജീവിക്കാനുള്ള അവകാശം, ജനിക്കാനും ജീവിക്കാനും മാന്യതയോടുകൂടി അഭിമാനത്തോടുകൂടി ജീവിക്കാനുള്ള അവകാശം കൊടുത്തു. അതുപോലെ അറിവും കഴിവും ആർജിക്കാനുള്ള ഒരുപാട് സാഹചര്യങ്ങൾ പ്രവാചകന്റെ കാലത്ത് സ്ത്രീകൾക്ക് വേണ്ടി ഒരുക്കിയിരുന്നു. എല്ലാ സന്ദർഭങ്ങളിലും സ്ത്രീകൾ അവർക്ക് നിർവഹിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ അവിടെയുള്ള എല്ലാ സാമൂഹ്യ മേഖലകളിലും സ്ത്രീകളും ഇടപെട്ടിരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. വിദ്യാഭ്യസിക്കുന്നിടത്ത്, കഴിവുകൾ ആർജിക്കുന്നിടത്ത്, ഇതൊക്കെ പ്രവാചകൻ പെൺകുട്ടികളെ, സ്ത്രീകളെ പ്രത്യേകം പ്രോത്സാഹിപ്പിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും.